U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. കഴിയുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും അഭിപ്രായം പറയുകയും ചെയ്യണം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടമിടിഞ്ഞു വീണ് ഒരാൾ മരിച്ചപ്പോൾ ആശുപത്രികളുടെ ദുരവസ്ഥയെക്കുറിച്ച് ആഴ്ചകളോളം നമ്മൾ ചർച്ച ചെയ്തു. കൊല്ലത്ത് ഒരു വിദ്യാർത്ഥി സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച ഈ സമയത്ത് നമ്മുടെ കൂലങ്കുഷമായ ചർച്ച സുരക്ഷയില്ലാത്ത സ്കൂൾ കെട്ടിടങ്ങളെക്കുറിച്ചാണ്. നോക്കൂ, നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കുത്തിനിറച്ച് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതേയില്ല. അല്ലെങ്കിൽ സ്കൂൾ ബസിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിന്റെ കാരണം, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മാത്രമാണ് ഭരണകൂടവും മാധ്യമങ്ങളും ഒക്കെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. ഒരു ദുരന്തമുണ്ടായാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ മരിച്ചാൽ മാത്രമേ നമ്മുടെ ഈ സിസ്റ്റം പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കുന്നത്? കൊല്ലത്ത് മിഥുൻ എന്ന കുട്ടി ഷോക്കേറ്റ് മരിച്ചപ്പോൾ വൈദ്യുത വകുപ്പ് മന്ത്രി ചോദിക്കുന്നത് കേട്ടു, എങ്ങനെയാണ് ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയത് എന്ന്. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളോടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ ചോദ്യമാണ്. മന്ത്രിക്കറിയാമോ, മെയ് മാസം പകുതിയോടുകൂടി എല്ലാ വിദ്യാലയങ്ങളും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ തയ്യാറാക്കി അത് കൊണ്ടുപോയി ഏറ്റവും അടുത്ത പഞ്ചായത്തിൽ കാണിച്ച് സ്കൂൾ കെട്ടിടവും വാഹനങ്ങളും അതിന്റെ ഫിറ്റ്നസ് ശരിയാണോ എന്ന് പരിശോധിക്കുന്ന രീതി ഉണ്ട് എന്ന്? അതറിയാമായിരുന്നെങ്കിൽ മന്ത്രി ഈ ചോദ്യം ഒഴിവാക്കിയേനെ. അങ്ങനെയെങ്കിൽ ഈ സ്കൂളും പഞ്ചായത്തിന് മുമ്പിൽ ഒരു അപേക്ഷ വെച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ സ്കൂളിന്റെ മുകളിലൂടെ ഈ വൈദ്യുതി ലൈൻ പോകുന്നത് പഞ്ചായത്ത് അധികൃതർ കണ്ടില്ലേ? കുട്ടി മുകളിൽ കയറിയത് കൊണ്ടാണ് ഷോക്കേറ്റത് എന്നാണല്ലോ കൊല്ലത്ത് തന്നെയുള്ള മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത്. സ്കൂൾ മുറ്റത്തിന്റെ മുകളിലൂടെ പോകുന്ന വൈദ്യുതി കമ്പികൾ പൊട്ടി വീണാലും കുട്ടികൾക്ക് അപകടം സംഭവിക്കില്ലേ മന്ത്രി? ആദ്യം സ്കൂളാണ് പ്രവർത്തിക്കാൻ തുടങ്ങിയത് എങ്കിൽ എന്തുകൊണ്ട് K S E B school മുറ്റത്തൂടെ വൈദ്യുതി ലൈൻ വലിക്കാൻ അനുവദിച്ചു? അതല്ല, സ്കൂൾ പണിതത് പിന്നീടാണെങ്കിൽ അത് പണിയാനുള്ള അനുവാദം കൊടുത്തത് ആരാണ്? ഈ രണ്ട് ചോദ്യങ്ങളെയും മാറ്റി നിർത്തിയാലും ഒരു സ്കൂൾ കോമ്പൗണ്ടിന് മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാനുള്ള ബോധം, വെളിവ് അധികൃതർക്ക്, ഭരണകൂടത്തിന് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു റോഡ് പണിയുമ്പോൾ പരിസരത്തുള്ള മുഴുവൻ വീടുകളും സ്ഥാപനങ്ങളും ഇടിച്ചു കളഞ്ഞ് വൈദ്യുതി പോസ്റ്റുകളും പിഴുതു കളയുക പതിവുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്കൂളിലെ കുട്ടികളെ അധികൃതർ കാണാതെ പോയത്? ഇതിന്റെ ഉത്തരം ലളിതമായ ഒരു വാക്കാണ്, പിടിപ്പുകേട്. ഭരണകൂടത്തിന്റെ പിടിപ്പുകേട്. ആ പിടിപ്പുകേടിന്റെ പേരിൽ കേരളത്തിൽ എത്ര ജീവനുകളാണ് ഓരോ ദിവസവും കുരുതി കഴിക്കപ്പെടുന്നത്. ഇവിടെ എന്ത് സംഭവിച്ചാലും ആരും ചോദിക്കാനില്ല എന്ന ധൈര്യമാണ് ഭരണകൂടത്തിന്. അഞ്ചു ലക്ഷം രൂപയും ഒരു വീടും വീട്ടിൽ ഒരാൾക്ക് ജോലിയും കൊടുത്താൽ പിണറായി ഗവൺമെന്റിന് ആരെയും കൊല്ലാനുള്ള അനുമതിയായി. അതുകൊണ്ടാണ് കുട്ടി ഷോക്കേറ്റ് മരിച്ച വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഓ എന്ന അക്ഷരത്തിൽ ഉത്തരം പറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായത്. കൂടെ നിൽക്കുന്ന മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ലാത്ത നരഭോജികൾ മരിച്ച കുട്ടിയെയും അവന്റെ കുടുംബത്തെയും കൊഞ്ഞനം കുത്തി ചിരിച്ചു കാണിക്കുന്നത് കണ്ടു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ചപ്പോഴും ഇതേ ചിരിയാണ്, ഇതേ കൊഞ്ഞനം കുത്തലാണ് ആരോഗ്യമന്ത്രിയുടെയും മന്ത്രി വാസവന്റെയും മുഖത്തുണ്ടായിരുന്നത്. നിലമ്പൂരിൽ അനന്തു എന്ന കുട്ടി അനധികൃതമായി വെച്ച പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചപ്പോഴും ഇതേ കൊഞ്ഞനം കുത്തലാണ് വനം വകുപ്പ് മന്ത്രിയുടെ മുഖത്തു നിന്നും ഉണ്ടായത്. കൊല്ലത്തെ സ്കൂളിന്റെ മുകളിൽ കുട്ടി വലിഞ്ഞു കയറിയത് കൊണ്ടാണ് ഷോക്കേറ്റത് എന്ന് അതീവ ലാഘവത്തോടെ പറഞ്ഞിട്ട് സൂംബ ഡാൻസ് കളിക്കാൻ പോയ മന്ത്രി ചിഞ്ചുറാണിയും ഇതേ കൊഞ്ഞനം കുത്തലാണ് കുട്ടിയുടെയും കുട്ടിയുടെ കുടുംബത്തിന്റെ മുഖത്തേക്കും നോക്കി നടത്തിയത്. പീരുമേട്ടിൽ സീത എന്ന ആദിവാസി സ്ത്രീയെ കാട്ടാന കുത്തിക്കൊന്നപ്പോൾ ഇതേ കൊഞ്ഞനം കുത്തലാണ് വനം മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആ കേസിനെ വഴിതിരിച്ചുവിടാൻ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് വനം മന്ത്രിക്ക് സാധിച്ചു. അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് എന്തു മരണം, എന്തു മനുഷ്യത്വം. അധികാരത്തിന്റെ തഴമ്പ് ചന്തിയിൽ ഉറച്ചു പോയതുകൊണ്ട് തിളച്ച എണ്ണയിൽ ഇരുന്നാലോ ഐസുകട്ടയുടെ മുകളിൽ ഇരുന്നാലോ ഒന്നും ഇവർക്ക് ഒരു ഫീലിങ്സുമില്ല. എന്റെ ജില്ലയിലെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു കേട്ടോ, എനിക്കവിടെ വേഗം എത്തിച്ചേരണം, സൂംബ ഡാൻസ് കളിക്കാൻ എനിക്ക് നേരമില്ല എന്ന് പറയാനുള്ള വെളിവ് മന്ത്രി ചിഞ്ചുറാണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാഞ്ഞതും ഈ പറഞ്ഞ ഫീലിങ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. മന്ത്രിയുടെ വീട്ടിലെ ആരുമല്ലല്ലോ മരിച്ചത്, ഇത് പാവങ്ങൾ, സാധാരണ മനുഷ്യർ. ബഹുമാനപ്പെട്ട ഭരണകൂടത്തോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ദുരന്തം നടക്കുമ്പോഴുള്ള ഒറ്റക്കെട്ടായുള്ള നിങ്ങളുടെ ഈ സാധൂകരണമുണ്ടല്ലോ, പിണറായി ഭരണകൂടം അത് നിർത്തിയേ മതിയാകൂ. ഒരു ദുരന്തം നടന്നാൽ അവിടെ എത്തിച്ചേരാനും സംഭവിച്ചു പോയി എന്ന് പറയാനുള്ള മിനിമം മര്യാദയെങ്കിലും മന്ത്രിമാർ കാണിക്കണം. അടുത്ത ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ കരുതൽ നടപടികൾ സ്വീകരിക്കുകയും വേണം.
സി എം തേവലക്കര സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
ജനങ്ങൾ പ്രതികരണം ആഗ്രഹിക്കുന്നുണ്ട് സി എം.